തിരുവനന്തപുരം കഴക്കൂട്ടം. കഴക്കൂട്ടം നിന്ന് ഒരു നാല് കിലോമീറ്റർ വരുമ്പോൾ ചന്തവിള എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇല്ലെങ്കിൽ കഴക്കൂട്ടം കാര്യവട്ടം വഴിയും വരാൻ പറ്റും. ഒരു ബ്രാൻഡഡ് ഒരു വീടാണ്. ഇതാണ് മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു പോക്കറ്റ് റോഡ്. പതിനാറടിയിലൊരു ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാർ പോർച്ചിലൊരു വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഫ്രണ്ടിൽ ഫുള്ള് ബാംഗ്ലൂർ സ്റ്റോണാണ് ചെയ്തിട്ടുള്ളത്. ഗ്രാസും ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇൻ്റർലോക്കാണ് ചെയ്തിട്ടുള്ളത്. തുണി കഴുകുന്ന ഒരു ഏരിയയാണ്. ഇതാണ് കിണർ വരുന്നത്. ഒരു ചെറിയൊരു വർക്ക് ഏരിയയുടെ വർക്ക് നടക്കുന്നുണ്ട്. ഫ്രണ്ട് ഫുള്ള് പ്ലാവിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സിംഗിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പം തന്നെ ഒരു വലിയൊരു ലിവിങ് ഏരിയയാണ്. കയറുമ്പം തന്നെ ഒരു ടി വിയുടെ യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. മഹാഗണിയുടെ വുഡിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. റൈറ്റ് സൈഡിലാണ് ഡൈനിങ് ഏരിയ. വലിയൊരു ഡൈനിങ് ഏരിയ ആണ്. സ്റ്റെയറിൻ്റെ അടിയിൽ ചെറിയൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട് സ്റ്റോറായിട്ട്. തൊട്ടടുത്താണ് വാഷ് സ്പേസ് ഏരിയ കൊടുത്തിട്ടുള്ളത്. വീട്ടിലോട്ട് കയറുമ്പം തന്നെ നേരെ കാണാൻ പറ്റും ഒരു കിച്ചൺ, പിന്നെ ചെറിയൊരു പാർട്ടേഷൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് മഹാഗണിയുടെ വുഡിലാണ് തടി ചെയ്തിട്ടുള്ളത് കേട്ടോ. കബോർഡ് വർക്കെല്ലാം അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ തൊട്ടടുത്ത് ഒരു ചെറിയൊരു പാർട്ടേഷൻ വർക്ക് നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട്. അതും തടിയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. കിച്ചണിലോട്ട് ഇറങ്ങുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വർക്ക് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണേ.
കിച്ചണോട് ചേർന്നിട്ടാണ് ഒരു ബെഡ്റൂം ഇവിടെ കൊടുത്തിട്ടുള്ളത്. വലിയ ബെഡ്റൂമാണേ. ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഈ വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളത് ഫുള്ള് മഹാഗണിയുടെ വുഡാണ്. എല്ലാ ബെഡ്റൂമിലും അലമാര കൊടുത്തിട്ടുണ്ട്. വലിയ അലമാരയാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം തൊട്ടടുത്തായിട്ടാണ്. വലിയ ബാത്റൂമാണ്. എല്ലാം ബ്രാൻഡഡ് ഫിറ്റിങ്സാണ് ചെയ്തിട്ടുള്ളത്. ഡോറുകളും മഹാഗണിയാണ്. ഇത്രയാണ് താഴത്തെ ഒരു നിലയിലെ ഒരു ഏരിയ. സ്റ്റെയറും തടിയാണ്, മഹാഗണി വുഡിലാണ് നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. കയറുമ്പം തന്നെ ഒരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. നേരെ കാണുമ്പോൾ ഫസ്റ്റ് ബെഡ്റൂം, അതും പന്ത്രണ്ട് പതിമൂന്നാണ് ബെഡ്റൂം സൈസ്. അതിനൊരു അലമാര കൊടുത്തിട്ടുണ്ട്. അതിന് അറ്റാച്ച്ഡ് ബാത്റൂം. താഴത്തെ അതേ അളവിലാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ടാണ് അടുത്ത ബെഡ്റൂം. ഇവിടെ എന്തെങ്കിലും വാഷിംഗ് മെഷീൻ അങ്ങനെ ഏതെങ്കിലും ചെയ്യാനുള്ള ഒരു ചെറിയൊരു ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. കൊടുത്തിട്ടുണ്ട്.